ഉഷ്ണസംബന്ധമായിട്ടുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. മൂത്രത്തെ ചൂട്, മൂത്രത്തെ പഴുപ്പ്, അങ്ങനെ പല മറ്റേ അങ്ങനെ കൗണ്ട് കുറവുള്ളവർക്ക്, പിന്നെ ഫുഡ് ബേബി ഫുഡൊക്കെ ആയിട്ട് കഴിക്കുന്നതാണ്. അതേപോലെ ലൈംഗിക ശേഷി കുറവുള്ളവർക്കൊക്കെ അത് ഏറ്റവും ടോപ്പാണ്. അതായത് ഇത് കൃത്രിമമായിട്ടില്ലാത്ത തണുപ്പാണ് ഇതിൻ്റെ ഉപയോഗിച്ചാൽ ഉണ്ടാവണത്.
അപ്പൊ ഈ കാണുന്നുണ്ടോ എൻ്റെ ഏകദേശം എൻ്റെ മുക്കാൽ ഭാഗം എൻ്റെ ഹൈറ്റ് തന്നെ ഉണ്ട്. നോക്കിയേ, ഈ കാണുന്നതെല്ലാം വെള്ളക്കുവ, ചില ഭാഗത്ത് വീരാളിക്കുവ അല്ലേ, ലാത്തിക്കുവ എന്നും പറയണം.
അതേപോലെ
വിലാത്തിക്കുവ, വീരാളിക്കുവ, വെള്ളക്കുവ എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. ഏകദേശം മൂന്നാല് ഏക്കർ നിറയെ ഈ കൂവയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് കുളപ്പുള്ളി കേട്ടാ, നമ്മൾ അജിയേട്ടന്റെ കൃഷിത്തോട്ടത്തിലാണ്. അജിയേട്ടാ വരി, ഇതാണ് നമ്മൾ അജിയേട്ടൻ. ഒരു മാതൃകാ കർഷകനാണ്, മികച്ച കർഷകനാണ്. അതായത് അഞ്ച് ജില്ല ഏക്കർ ഇല്ല ടോട്ടലി,
ആ അല്ല, ടോട്ടൽ സ്ഥലം പത്ത് പത്തേക്കറുടെ മുകളിലുണ്ട്.
ആ പത്ത് ഏക്കറ പത്ത് ഏക്കറാണ് കൃഷി.
പത്ത് ഇവിടെ തന്നെ ഉണ്ട്.
അതായത് ഇപ്പോ ഇപ്പൊ ഈ കൃഷി കാണണമെങ്കിൽ പാലക്കാട് വരണം കേട്ടോ. പാലക്കാട് വന്നു കഴിഞ്ഞാലാണ് ഇതുപോലെയുള്ള കൃഷിത്തോട്ടങ്ങൾ കാണാൻ കഴിയുള്ളൂ. ഇപ്പോഴും ഇതുപോലെയുള്ള കൃഷികൾ